ഉള്ളവരെ, ചരിത്രത്താളുകളിൽ ഇന്നേ ദിവസം എന്ന പങ്ക്തിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ശബ്ദ സന്ദേശവുമായി എത്തുന്നു ഞാൻ ദിലീപ് കാവാലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഗൈസാൽ ട്രെയിൻ ദുരന്തമുണ്ടായത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ഇന്ത്യയിലെ ആസാമിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറാഖ് കുവൈറ്റിനെ ആക്രമിക്കുന്നതും ഒടുവിൽ ഗൾഫ് യുദ്ധത്തിലേക്ക് നയിക്കുന്നതും ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് പാകിസ്ഥാൻ കോമൺവെൽത്ത് ഓഫ് നേഷൻസിലേക്ക് വീണ്ടും പ്രവേശിക്കപ്പെടുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡെൽറ്റ എയർലൈൻസ് ഫ്ലൈറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒരു ലോക്ക്ഹീഡ് എൽ ആയിരത്തി പതിനൊന്ന് ട്രൈസ്റ്റാർ ഷാർലറ്റ് ഫോർട്ട് വർത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിൽ തകർന്നു വീണിട്ട് നൂറ്റി മുപ്പത്തിയേഴ് പേർ മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫിൻലൻഡിലെ ആദ്യത്തെ ദ്രുത ഗതാഗത സംവിധാനമായ ഹെൽസിങ്കി മെട്രോ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഹോളോകോസ്റ്റ്, പതിനെട്ട് മാസത്തിനുള്ളിൽ ഏകദേശം തൊണ്ണൂറ് ലക്ഷം പേർ കൊല്ലപ്പെട്ട നാസി ആ, മരണ ക്യാമ്പുകളിൽ ഏറ്റവും മാരകമായ ബ്ലങ്കി ജൂത തടവുകാർ ഒരു കലാപം നടത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ആണവായുധം വികസിപ്പിക്കുവാൻ മാൻഹട്ടൻ പ്രൊജക്റ്റ് ആരംഭിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് ആൽബർട്ട് ഐൻസ്റ്റീനും ലിയോ സ്ലിലാർഡും ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന് ഒരു കത്ത് എഴുതുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് Adolf Hitler president Paul von ഹിൻഡൻബർഗിന്റെ മരണത്തെ തുടർന്ന് ജർമ്മനിയുടെ ഫ്യൂററായി ആ, തെരഞ്ഞെടുക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കാൾ ഡി ആൻഡേഴ്സൺ ഇലക്ട്രോണിക്സിന്റെ ആൻറ്റി പാർട്ടിക്കിൾ കണ്ടെത്തുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ചൈന റിപ്പബ്ലിക്കിലെ ഷാൻഡൌവിൽ ഒരു ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുന്നു. അൻപതിനായിരത്തിലധികം ആളുകൾ മരിക്കുന്നതും ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഒന്നാം ലോകമഹായുദ്ധം നടക്കുന്നു. ഓസ്ട്രിയൻ അട്ടിമറി കാരണം ഇറ്റാലിയൻ യുദ്ധക്കപ്പൽ ലിയനാർഡോ ഡാവിഞ്ചി ടെറൻഡോയിൽ മുങ്ങിപ്പോകുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒന്നാം ലോകമഹായുദ്ധ സമയത്ത് ലക്സംബർഗിന്റെ ജർമ്മൻ അധിനിവേശം ആരംഭിക്കുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ഫ്രാൻസിലെ ചാൾസ് പത്താമൻ തന്റെ ചെറുമകൻ ഹെൻറിക്ക് അനുകൂലമായി സിംഹാസനം ഉപേക്ഷിക്കുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ആദ്യ യുണൈറ്റഡ് സ്റ്റേറ്റ് സെൻസസ് നടത്തുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് യുണൈറ്റഡ് സ്റ്റേറ്റ് സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൽ ഒപ്പിടൽ നടക്കുന്നതും ഇതേ ദിവസമാണ്. ബി സി ഇരുന്നൂറ്റി പതിനാറിൽ ഹാനിബാളിന്റെ നേതൃത്വത്തിലുള്ള കാർത്തജീനിയൻ സൈന്യം സംഖ്യാപരമായി മികച്ച റോമൻ സൈന്യത്തെ ആ, കന്നാ യുദ്ധം, അത് യുദ്ധത്തിന്റെ പേരതാണ് കന്നാ യുദ്ധം, ആ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുന്നത് ബി സി ഇരുന്നൂറ്റി പതിനാറ് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. പ്രിയമുള്ളവരെ, ഇത് ശ്രവിക്കുന്നവർക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.